Hello, good morning. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനുണ്ടല്ലോ, ഇതുണ്ടോ തലയിൽ മെഹന്തിയൊക്കെ ഇട്ട് ഒരു രണ്ട് ഒരു നല്ല ഒന്നര മാസത്തോളം മെഹന്തി ഇടണം മെഹന്തി ഇടണം മെഹന്തി ഇടണം വിചാരിച്ച് നടന്ന് നടന്ന് ലാസ്റ്റ് ഫൈനൽ ഇപ്പോഴാണ് ഇട്ടത്. മറന്നു പോകും കേട്ടോ. ഞാൻ ടീ പൗഡർ, ഞാൻ പറഞ്ഞല്ലോ ചായയും കാപ്പിയൊന്നും കുടിക്കാത്ത ടീ പൗഡർ ഇല്ല അവിടെ, കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഇന്നലെ രാത്രി വാങ്ങിയിട്ട് വന്നിട്ട് ഞാൻ തന്നെ മിക്സ് ചെയ്ത്, ഒന്നും ഇട്ടില്ല, വെറും മെഹന്തി മാത്രം രാത്രിയിലെ മിക്സ് ചെയ്ത് വെച്ചിട്ട് രാവിലെ ഇട്ട് ഇത് കേട്ടോ. ഞാൻ എപ്പോഴിട്ടതറിയാം മെഹന്തി? ഞാൻ ഒരു മൂന്ന് മാസം മുമ്പ് ഇട്ടത്. അതിന് മുമ്പ് ഞാൻ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് അന്ന് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് എങ്ങാണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എന്തിനാ, ഏതായാലും അടുത്ത മാസം ഞാൻ നാട്ടിൽ വരുന്നുണ്ടല്ലോ, ഓണത്തിന് ഓണത്തിന് നാട്ടിൽ വരുന്നുണ്ട്. അപ്പം എന്തായാലും ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഇടണം. അപ്പം എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനുണ്ടല്ലോ ഇന്ന് ഡ്യൂട്ടി എനിക്ക് ഉച്ചയ്ക്കായതുകൊണ്ട് കുറച്ച് പണിയൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ട്. രാവിലെ എണീറ്റിട്ട് ഞാൻ വർക്ക് രാവിലെ എണീറ്റ് വർക്കൗട്ടൊക്കെ ചെയ്തു. എന്നിട്ട് ഇപ്പം ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിനെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ കതവ് ക്ലോസ് ചെയ്തിട്ടുണ്ട്, അത് ക്ലോസ് ചെയ്തിട്ടുണ്ട് ഡോറ്. മെഹന്തി ഇട്ടത് കാണുന്നുണ്ടോ? ഉണങ്ങി. ഞാൻ ഇട്ടിട്ടൊരു വൺ അവർ ആയെന്ന് തോന്നുന്നു കേട്ടോ. ഇനി കുറച്ച് വാഷിങ്ങും ക്ലീനിങ് എല്ലാം കഴിഞ്ഞു, ഒരു കുഴപ്പമൊന്നുമില്ല. ഇനി ബ്രേക്ക്ഫാസ്റ്റ് മാത്രം കഴിച്ചാൽ മതി. ഡ്രൈ പാൻ ഉണ്ട്, എന്നാലേ അതെൻ്റെ എവിടെയോ ഇരിക്കുന്നത് ഞാൻ മറന്നുപോയി. അപ്പം ഞാൻ ഇത് കണ്ടോ, ബ്രോക്കോളി നിങ്ങൾക്കറിയാലോ. ഇത് ജസ്റ്റ് ഒന്ന് എണ്ണ കുറച്ച് ആക്ച്വലി ബോയിൽ ചെയ്താൽ മതി, എന്നാലും കുറച്ച് എണ്ണ തിന്നാൻ ഇച്ചിരി ബുദ്ധിമുട്ടായതുകൊണ്ടാണ്. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ഈ ദോശക്കല്ലിൻ്റെ ഇതുപോലെ വേറൊന്നും. അപ്പം ഇത് കുറച്ച് ചൂടാവട്ടെ, ഞാൻ ഇച്ചിരി മൂടി വെക്കും. എന്നിട്ട് മേലെ കുറച്ച് ഉപ്പ് വിതറും കേട്ടോ. കുറച്ച് ഉപ്പാണ് വിതരട്ടെ കേട്ടോ. ഇനി ഞാൻ എന്തെന്നറിയാമോ, ഇതങ്ങ് മൂടി വെക്കും. മൂടി വെക്കും, നല്ലപോലെ സ്റ്റീമാകും കേട്ടോ. ഇങ്ങനെ മൂടി വെക്കുകയാണ് സ്റ്റീമിൽ നല്ലപോലെ കുറച്ച് വെന്താൽ മതി കേട്ടോ. ഈ നല്ല വൈറ്റമിൻ സിയും എല്ലാം ഇതിനകത്തുണ്ട്, പൊട്ടാസ്യം, വൈറ്റമിൻ സി എന്തെല്ലാം വേണം എല്ലാം ഇതിനകത്തുണ്ട് കേട്ടോ. ബ്രോക്കോളി നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നുന്നു എല്ലാ സ്ഥലത്തൊന്നും കിട്ടില്ലെന്ന് തോന്നുന്നു. കണ്ണൂരൊന്നും അങ്ങനെ എൻ്റെ വീടിൻ്റെ അടുത്തൊന്നും ഇത് കിട്ടാറില്ല. ഇത് കണ്ടോ ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തെടുത്തിട്ടേ ഉള്ളൂ കേട്ടോ ഇത്. അപ്പം നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് കണ്ടോ, രണ്ട് മുട്ടയും ബ്രോക്കോളിനും. ഇതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത മാസം നാട്ടിൽ വരുന്നുണ്ടേ നല്ലപോലെ ഡയറ്റ് ചെയ്തിട്ട് ഇനിയും മെലിയണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം. ഇനി ഒരു രണ്ട് മൂന്ന് കിലോ എങ്കിലും കുറയ്ക്കണം. അപ്പം രണ്ട് മുട്ട കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. രണ്ട് മുട്ട നമുക്ക് ഫുൾ മുട്ട കഴിക്കാം. കാരണം ഞാനുണ്ടല്ലോ, ഞാൻ വൺ ഓ ക്ലോക്ക് ആകുമ്പോഴാണ് ഞാൻ പിന്നെ ഞാൻ എന്തെങ്കിലും മു പിന്നെ മീൻസ് റാഗി മുദ്ദയോ അല്ലെങ്കിൽ ഈ ചപ്പാത്തി എന്തെങ്കിലും കഴിക്കുന്നത് കഴിഞ്ഞിട്ട് ഞാൻ നടന്നു പോകും. അപ്പോൾ കണ്ടല്ലോ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം എന്തെന്നറിയോ, ഇത്രയും കഴിച്ച് കഴിഞ്ഞിട്ട് എന്നറിയോ, ഉച്ചയാകുമ്പം ഒരു എനിക്ക് ഒരു മണിക്ക് പോയാൽ മതി കേട്ടോ. ഒരു മണിയാകുമ്പം കറക്റ്റ് ഞാൻ എന്തെങ്കിലും മുദ്ദയോ അല്ലെങ്കിൽ രണ്ട് ചപ്പാത്തിയോ കഴിച്ചിട്ട് നടക്കും. നടക്കുമെന്ന് പറഞ്ഞ് എനിക്ക് ഗാഡിക്ക് പോകാം, പക്ഷേ എനിക്കുണ്ടല്ലോ കുറയ്ക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ആക്ച്വലി നടന്നു പോകുന്നത്. പക്ഷേ ഭയങ്കര ടാനടിക്കും. എന്നാലും ഞാൻ അതിനുള്ള റെമഡിയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടല്ലോ, അത് ഞാൻ യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പം ടു ഡേയ്സ് വൺസ് അല്ലെങ്കിൽ വീക്കിലി വൺസ് ഞാൻ യൂസ് ചെയ്യും. അല്ലെങ്കിൽ പിന്നെ പറയണ്ട, കാലും കൈയൊക്കെ ഓ കണ്ണാടി നോക്കുമ്പോൾ വിഷമാണ്. എന്നാലും നമുക്ക് ഹെൽത്തി ആയിരിക്കണമല്ലോ, അതാണല്ലോ ഇമ്പോർട്ടൻസ്. കളറ് പോയാലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം നാലര കിലോമീറ്റർ അങ്ങോട്ടും നാലര കിലോമീറ്റർ ഇങ്ങോട്ടുമാണ്. അപ്പം ഞാൻ ഒരു ദിവസം ഗൂഗിളിൽ നോക്കി കേട്ടോ, ഇവിടുന്ന് എൻ്റെ ഹോസ്പിറ്റലിനും അവിടം വരെ എത്ര ദൂരം ഉണ്ടാവും, എത്ര മണിക്കൂർ ഉണ്ടാവുമെന്ന്. അപ്പോൾ വൺ അവർ വോക്കാണ്. വൺ അവർ വോക്ക് എന്ന് പറയുമ്പോൾ അല്ല നയൻറ്റി വൺ അവർ എന്ന്. അപ്പോൾ ഒരു ദിവസം ഞാൻ അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഒറ്റ നടന്ന് നടന്നു കറക്റ്റ് ഞാൻ വീട്ടിലെത്തി കേട്ടോ. അത്രയ്ക്കും ഫാസ്റ്റ് നടന്നു. എനിക്ക് ഇങ്ങോട്ട് വരുമ്പം എങ്ങനെയെന്നറിയോ, എൻ്റെ ഞാൻ പോകുന്ന വഴി ഇവിടുന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞിട്ട് ഇങ്ങനെ പോയിട്ട് സ്ട്രൈറ്റ് പോയിട്ട് ലെഫ്റ്റ് പോകും, പിന്നെ റൈറ്റ്, പിന്നെ ലെഫ്റ്റ്, പിന്നെ ഇങ്ങനെ പോയി കഴിയുമ്പം ഇങ്ങനെ പോയി കഴിയുമ്പം ഒരു സർക്കിൾ പോലെ വരും. അത് കഴിഞ്ഞാൽ സ്ട്രൈറ്റ് പോയിട്ട് പിന്നെ ലെഫ്റ്റ്, പിന്നെ റൈറ്റ്, അങ്ങനെ ഇങ്ങനെ പോയി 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 റൗണ്ടിൽ ഈ നമ്മുടെ ഭൂമി തിരിയുന്ന ഭൂഗോളം പോലെ തന്നെ റൗണ്ടിൽ ദേ ഇങ്ങനെ വന്ന് ഇവിടെ നിൽക്കും. അങ്ങനെ വളഞ്ഞും തിരിഞ്ഞും വളഞ്ഞും തിരിഞ്ഞുമാണ് പോകുന്നത്. ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ച് കഷ്ടമാണ്, കാരണം ഡ്യൂട്ടി ചെയ്തിട്ട് വരുമ്പോണ്ടല്ലോ കുറച്ച് ഹിൽസ് പോലെയാണ്. അപ്പം നമുക്ക് കുറച്ച് മടുക്കും. അങ്ങോട്ട് പോകുമ്പോൾ കുറച്ച് ഡൗൺ ആയതുകൊണ്ട് പെട്ടെന്ന് പോകാം. അപ്പോഴേ ഈ ബ്രോക്കോളി എന്താണെന്നറിയോ, ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റ്. കുറച്ച് ഇതുണ്ടോ, കുറച്ച് ബോയിലായിട്ടേ ഉള്ളൂ ഇതുണ്ടോ, നല്ല ടേസ്റ്റാണ്. ഈ എണ്ണയ്ക്ക് പകരം കുറച്ച് എണ്ണ ഉപയോഗിച്ചിട്ട് കേട്ടോ, ജസ്റ്റ് ഒന്ന് ഇതാകാൻ വേണ്ടി മാത്രം ഒലിവ് ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ക്യാപ്സിക്കം ഉണ്ടായിരുന്നു, അത് ഞാൻ മറന്നു പോയതാട്ടോ. അയ്യോ, ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തില്ല. അപ്പം നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഉണ്ടല്ലോ ഡെയിലി മുട്ട കഴിക്കും കേട്ടോ. ഞാൻ രാവിലെ കഴിച്ചില്ലെങ്കിൽ വൈകിട്ട് ചോറുണ്ടെങ്കിൽ രണ്ട് മുട്ട ആംപ്ലേറ്റ് ഞാൻ കഴിക്കും രാത്രി, എന്നിട്ടാ കിടക്കുക. ഞാൻ പിന്നെ കഴിഞ്ഞ ദിവസം എനിക്ക് പനിയായിരുന്നല്ലോ, അതിൻ്റെ ഒരു വീഡിയോ എടുത്തായിരുന്നു കേട്ടോ. അത് ഞാൻ അപ്ലോഡ് ചെയ്യാൻ മറന്നുപോയി. ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് വെക്കും, അന്ന് അപ്ലോഡ് ചെയ്യാൻ ചില സമയത്ത് ഞാൻ മറന്നുപോകും. അപ്പം ഞാൻ വിചാരിക്കും, ദൈവം ഇന്ന് എന്ത് വീഡിയോ ഇടുന്നു, വീഡിയോ ഇല്ലോ വീഡിയോ ഇല്ലോ എന്നിങ്ങനെ ആലോചിക്കുവേ. അപ്പോഴും ഓർക്കുന്നത് ഞാൻ പണ്ടെടുത്ത വീഡിയോ ഉണ്ടല്ലോ എന്ന്. കേട്ടോ, മാലയൊന്നും ഇട്ടിട്ടില്ല, ഉണങ്ങി ഏകദേശം കേട്ടോ. തൊട്ട് കഴിയുമ്പോൾ നോക്കട്ടെ, കുറച്ചുകൂടെ ഉണങ്ങാണ്ട് ഞാൻ കെട്ടി വെച്ചോണ്ടാ. വെയിലത്ത് നിൽക്കണം നല്ലോണം ഉണങ്ങും. നല്ല കുറച്ച് ചൂടുവെള്ളത്തിലല്ലേ കഴുകിയെടുത്താൽ മതി. ചൂട് ഒത്തിരി ചൂടുവെള്ളം ഒഴിക്കില്ല കേട്ടോ. അല്ലെങ്കിൽ ടാപ്പ് വാട്ടറിൻ്റെ മുമ്പിൽ ഇങ്ങനെ തിരിച്ചു പിടിച്ചാൽ മതി. അപ്പം എന്തേലും ഈ കുഞ്ഞു കുഞ്ഞു പുഴുവോ പ്രാണിയൊക്കെ ഉണ്ടെങ്കിൽ ഇതിനകത്തുള്ള അറിയില്ലല്ലോ, ഇങ്ങ് വീഴും. അല്ലെങ്കിൽ ചെറിയ കുഞ്ചൊരു വാം വാട്ടറിൽ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുത്താൽ മതി. ഇതിന് ഇത്ര ഉള്ളതാണ് ഞാൻ വാങ്ങിച്ചത്, ഫോർട്ടി ഫൈവ് റുപ്പീസ്. ഒരു കൈ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനെ മെഹന്തിയൊക്കെ കഴുകി കളഞ്ഞു, കുളിച്ച് ഇറങ്ങി വന്നു കേട്ടോ. ഇതെൻ്റെ മോർണിംഗ് റൊട്ടീനായിട്ട് കൂട്ടിയാൽ മതി കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടല്ലോ, സാധാരണ മെഹന്തിയാണ്, ഞാനത് കാണിച്ചു തരാം കേട്ടോ. നൂപ്പൂർ മെഹന്തിയാ, കളറല്ല കേട്ടോ, ശരിക്കും നമ്മുടെ മൈലാഞ്ചിപ്പൊടി തന്നെയാണേ. ഇതെല്ലാവരും വിരിച്ചിടണം. എൻ്റെ കുക്കു ഉറങ്ങുമായിരുന്നു, അവളെ വിളിച്ചെണിപ്പിച്ചതാ. കുക്കാച്ചി നിത്യ ആയിത്തപ്പേ ഇനിയുണ്ടോ? എൻ്റെ ഷെൽഫിൽ കയറി കിടന്നുറങ്ങുന്ന കള്ളി പെണ്ണാണ് ഇവള്. ഉണ്ടോ, ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ കുളിച്ചു, മുടിയൊക്കെ കുറച്ച് ഉണങ്ങി കേട്ടോ. ഞാൻ ഉപയോഗിക്കുന്ന ഹെന്ന കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, കാണുന്നുണ്ടോ? എന്നറിയാം, കറണ്ട് പോയത് കൊണ്ട് ലൈറ്റില്ല. ഇത് നൂപൂർ നൂപൂർ മെഹന്തി ഒറിജിനൽ ഹെന്നയാണ് കേട്ടോ ഇത്. ഇതൊരു പാക്കറ്റ്, ഇത് എത്രയാണെന്ന് ഇച്ചിരി വലിയ പാക്കറ്റാണ്. ഇതിന് സെവൻറ്റി റുപ്പീസാണെന്ന് എനിക്ക് തോന്നുന്നു. ഇത് നല്ല useful, at least three month അല്ലെങ്കിൽ ഫോർ മന്ത് വരെ ഞാൻ ആ ത്രീ മന്ത് വരെ ഉണ്ടാവും കേട്ടോ. അത് മീൻസ് അത് അങ്ങനെ ഉണ്ടാവും, പോവില്ല. നമ്മുടെ വൈറ്റ് ഹെയർ ഒക്കെ ആണെങ്കിലും എങ്ങനെയാണെന്നറിയാമോ, നല്ലപോലെ ഗോൾഡൻ കളറായിട്ടിരിക്കും. നമ്മൾ ഈ ഇതിലെ ബർഗണ്ടി കളർ യൂസ് ചെയ്യുന്നില്ല, അതുപോലെ ഇരിക്കും. നല്ല നല്ല ഭംഗിയാണ്, മുടിയൊക്കെ നല്ല സ്മൂത്തായിരിക്കും. ഇത് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് കുറേ വർഷമായിട്ടുണ്ട് കേട്ടോ. ഹെന്ന എനിക്ക് തോന്നുന്നില്ല നമ്മുടെ നാട്ടിൽ കിട്ടുമോ ഈ ബ്രാൻഡ്, എനിക്കറിയില്ല. ഗോഡ്രേജിൻ്റെ തന്നെയാണ് പ്യുവർ ഹെന്ന, എനിക്ക് തോന്നുന്നു കിട്ടുമായിരിക്കും. നൂപൂർ ഇത് കണ്ടോ, ഇത് കണ്ടോ ഗോഡ്രേജ് എന്ന് കണ്ടോ മേലെ കാണാവോ? ഇതേ ഇവിടെ, ഞാനിത് ഇവിടെ കാണിക്കും, ഇതേ ഇവിടെ. എനിക്ക് അതിനകത്ത് നോക്കിയിട്ട് എനിക്ക് കാണുന്നില്ല. അപ്പോൾ ഇനി കുറച്ചും കൂടെ ഉണങ്ങാൻ ഡ്രൈ ആവണം. കറണ്ടില്ലല്ലോ, അപ്പോൾ കറണ്ടിന് എപ്പോൾ വരുമോ എന്നറിയില്ല. ഇനി ഉച്ചക്കത്തേക്ക് ഫുഡ് ഉണ്ടാക്കണം, മുദ്ര ഉണ്ടാക്കണം. മുദ്ര ഉണ്ടാക്കിയിട്ട് ടാറ്റാ ബൈ ബൈ പോകണം. അപ്പോൾ പണിയെല്ലാം കഴിഞ്ഞു. അപ്പം എൻ്റെ ചെറിയൊരു മോർണിംഗ് റുട്ടീൻ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ഇടാൻ മറക്കരുത്. ആ കറണ്ട് വന്നു കറണ്ട് വന്നു കറണ്ട് വന്നു. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ഇടാൻ മറക്കരുത്. ഒരാൾ പോലും കമൻറ്റ് ഇടുന്നില്ല. എൻ്റെ വീഡിയോ ഇഷ്ടമാകാത്തത് കൊണ്ടാണോ എന്തോ. സാരമില്ല, ഇഷ്ടമുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പം ബൈ, ടേക്ക് കെയർ.